ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾക്ക് കണ്ണൂരിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ കാണാനാകും. ഒന്ന്, ഈ പോലീസ് ടർഫിലെ ഫുട്ബോൾ കളി. പിന്നെയുള്ളത് അക്വാ എക്സ്പോ ആണ്. ആ കാണുന്ന വലിയ മീനിൻ്റെ ആകൃതിയിൽ കവാടം നിർമ്മിച്ചിരിക്കുന്നതാണ് അക്വാ എക്സ്പോ. 99 രൂപയാണ് ടിക്കറ്റ് ചാർജ്. കടും നീല നിറത്തിൽ സെറ്റ് ചെയ്ത വഴിയിലൂടെ പോകുമ്പോൾ വലിയ ഗ്ലാസ് ടാങ്കുകളിൽ സെറ്റ് ചെയ്ത മീനുകളെ കാണാം. അതിൽ ഒന്നാമത്തെ ടാങ്കിൽ കാണുന്നതാണ് ഓസ്കാർ ഫിഷ്. രണ്ടാമത്തെ ഗ്ലാസ് ടാങ്കിൽ ഗോൾഡ് ഫിഷിനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മൂന്നാമത്തെ ടാങ്ക്. ഇതിൽ സാവ്രോൺ ഫിഷിനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് അഞ്ചാമത്തെ ടാങ്ക്. ഇതിൽ വീണ്ടും ഓസ്കാറിനെയാണ് ഇട്ടിട്ടുള്ളത്.
ഇതാണ് 10-ാമത്തെ ടാങ്ക്. ഇതിൽ ബട്ടർഫ്ലൈ ഫിഷും ഹെർമറ്റ് ക്രാബുമാണ് കാണുന്നത്. ഈ 11-ാമത്തെ ടാങ്കിൽ ഹണി കോംബ് മൊറായി ഈൽ എന്ന ജീവിയാണ് ഇട്ടിട്ടുള്ളത്. 12-ാമത്തെ ടാങ്കിൽ സിൽവർ ഷാർക്ക് ഫിഷിനെ ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഹെർമറ്റ് ക്രാബ്. അത് അതിൻ്റെ രണ്ട് കുട്ടികളെയും കൂട്ടി നടന്നു പോകുന്ന കാഴ്ച ഭയങ്കര ഭംഗിയാട്ടോ. ഇതാണ് റെഡ് ടെയിൽ കാറ്റ് ഫിഷ്. ഇതുപോലെ ഒരുപാട് ടാങ്കുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം കാണിക്കുന്നില്ല, നിങ്ങൾ വന്ന് കാണുക. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് ഇത്രയും സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ? അതുകൊണ്ട് എല്ലാ ടാങ്കുകളും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ വന്ന് കാണുക.
അടുത്തതായി ഇവർ സെറ്റാക്കിയിട്ടുള്ള അണ്ടർ വാട്ടർ ടണൽ നമുക്കൊന്ന് കാണാം. ഭയങ്കര രസമായിരുന്നു കാണാൻ. അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായും വന്ന് കാണുക, നേരിട്ട് കാണുക. ഒരു കടലിൻ്റെ അടിയിലൂടെ പോകുന്നൊരു ഫീൽ നമുക്ക് കിട്ടും. ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അത്യാവശ്യം ചായ കുടിക്കണമെങ്കിൽ ചായയുമുണ്ട്, ചായപ്പൊടിയുണ്ട്. കൂടാതെ ഗോബി ഫ്രൈ, മുളക് ബജ്ജി സ്റ്റാളുകളും ഇവിടെയുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന റൈഡുകളുമുണ്ട് ഇവിടെ.
കുട്ടികൾക്കുള്ള ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. അവസാനമായി വളയും എറിഞ്ഞ് നമുക്കിവിടുന്ന് പോകാം. 30 രൂപക്ക് 5 റിങ്ങാണ് ഇവിടുന്ന് കിട്ടുന്നത്. എക്സ്പോ കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും ഇവിടെ ഫുട്ബോൾ കളി തുടങ്ങിയിട്ടുണ്ട്. അത് കാണുന്നുള്ളവർക്ക് ഇവിടെ അത് കാണാം. അല്ലാത്തവർക്ക് വീണ്ടും എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ തൊട്ടടുത്ത് തന്നെയായി പുഷ്പോത്സവം തുടങ്ങിയിട്ടുണ്ട്, അവിടത്തേക്ക് കയറാം. 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഈ പുഷ്പോത്സവം 2023-ന്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ടിടാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും.